നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന നഗരസഭ നത്തുകല്ലിൽ പുതുതായി ആരംഭിച്ച അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഉദ്ഘാടനം നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സെന്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
നമ്മുടെ നാടിന്റെ എല്ലാ മേഖലകളിലുമുള്ള പുരോഗതി വിലയിരുത്തുമ്പോൾ ആരോഗ്യരംഗത്ത് മികച്ച രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞതായി ഉദ്ഘാടന പ്രസംഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള വെൽനസ് സെന്ററുകൾ ആരംഭിക്കാനുള്ള കാരണമെന്നും എംപി പറഞ്ഞു.
നമ്മുടെ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള പുരോഗതി വിലയിരുത്തുമ്പോൾ ആരോഗ്യ രംഗത്ത് നമുക്ക് നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പ്രാദേശിക തലത്തിൽ നമ്മുടെ ആശുപത്രി സേവനം അത് നല്ല നിലയിൽ യാഥാർത്ഥ്യമാക്കുക എന്നുള്ള ആ ഒരു നയവും അതോടൊപ്പം തന്നെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി നല്ല ബോധ്യമുള്ളവരായി എല്ലാവരും മാറുക എന്നുള്ളിടത്തും ഈ രണ്ടും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആരോഗ്യ രംഗത്ത് നല്ല നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്നുള്ള ഒരു കൺസെപ്റ്റ്, അത് രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുള്ള ഒരു മുൻകരുതലാണ്. അതായത് ഏതെങ്കിലും ഒരു രോഗം വന്നതിന് ശേഷം അതിന് പിറകെ ഓടി നടക്കുന്ന, കൂടുതൽ കാശ് ചെലവാക്കി മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലൊക്കെ പോയി അവസാനം ഒരു രക്ഷയുമില്ലാതെയായി മാറുന്ന ഒരു സ്ഥിതി നമുക്കുണ്ട്. അതിൽ നിന്നും വ്യത്യാസം വരാൻ നമ്മൾ പരമാവധി ബോധവൽക്കരണം, പരമാവധി ഇടപെടലും സർക്കാർ തലത്തിൽ നല്ല പ്രോജക്റ്റുകളിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ ദേശീയ ആരോഗ്യ ദൗത്യം എൻഎച്ച്എം, നേരത്തെ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷനായിരുന്നു. അത് നാഷണൽ ഹെൽത്ത് മിഷനായി മാറുമ്പോൾ അർബൻ മേഖലകളിലേക്ക് ഉൾപ്പെടെ നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ അത് പ്രാദേശിക തലത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ധാരാളം പ്രോജക്റ്റുകൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയിട്ടാണ് ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ സഹകരണത്തോടെയാണ് നഗരജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയത്. ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഇവിടെ സേവനം പൊതുജനങ്ങൾക്ക് ലഭിക്കും. ഒരു മെഡിക്കൽ ഓഫീസർ, രണ്ട് സ്റ്റാഫ് നഴ്സ്, ഒരു ഫാർമസിസ്റ്റ്, സപ്പോർട്ടിംഗ് സ്റ്റാഫ് എന്നിവർ അടങ്ങുന്ന ടീമാണ് ഇവിടെയുള്ളത്. പൊതുജനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇവിടെയെത്തി ചികിത്സ തേടാം. കൂടുതൽ ചികിത്സ ആവശ്യമാകുന്ന വേളയിൽ താലൂക്ക്, ജില്ലാ ആശുപത്രികളിലേക്ക് ഇവിടെ നിന്നും റെഫർ ചെയ്യും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ കയാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിഎംഒ ഡോക്ടർ സുരേഷ് വർഗീസ്, കട്ടപ്പന താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി, മറ്റ് നഗരസഭാ കൗൺസിലർമാർ, നാട്ടുകാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.